ഞങ്ങൾ പത്തിച്ചിറക്കി ഞങ്ങളൊരു അഭിമുഖം കൊടുത്തു. ഞാൻ എല്ലാവരും കൊടുത്തു. എൻ്റെ ഊഴം വന്നപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞത്. നെല്ലെടുപ്പ് മാർച്ച് 15 വരെ പൈസ കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം PRS കിട്ടിയിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടില്ല. കർഷകർ ഇനി 10 ദിവസം കഴിഞ്ഞാൽ നാളെ വരുന്ന നാറ് പോകാൻ പോവുകയാണ്, എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ കാര്യങ്ങൾ പത്തിച്ചിറ ആ യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വന്നു. വന്നതും അടുത്ത നിമിഷം വീട് ഞാൻ എത്തുമ്പോഴേക്കും ഇത് സംഭവം വൈറലായി. അടുത്ത നിമിഷം ഒരു കൃഷി വകുപ്പിലൊരു ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളിങ്ങനെ പറഞ്ഞത്?
43 പേരെ കൊണ്ട് ഇവിടുത്തെ ഫുൾ അഡ്മിനിസ്ട്രേഷൻ 100% സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാം എന്നിരിക്കെ 157 IASകാർ കേരളത്തിൽ 3 ലക്ഷത്തിൽ പരം രൂപ ശമ്പളം പറ്റിക്കൊണ്ട് എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും, സ്റ്റാഫ്, കാറ്, ഇന്നോവ കാറില്ലാതെ അവർ ഉപയോഗിക്കില്ല. അതേപോലെ 172 IPSകാർ. അപ്പോൾ 157 IASകാർ 172 IPSകാരും കൂടി ചേർന്ന് കേരളത്തിൻ്റെ മുഴുവൻ റിസോഴ്സസും ധനാഗമ മാർഗങ്ങൾ അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ജനാധികാരവും പഞ്ചായത്ത് രാജ് നിയമവും വളരെ കൃത്യമായി തന്നെ സമയമെടുത്ത് 50 മിനിറ്റ് എടുത്ത് അഡ്വക്കേറ്റ് ജോൺ ജോസഫ് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞു. വളരെയധികം ഇൻഫോർമേറ്റീവായിട്ടുള്ള, ഇലസ്ട്രേറ്റീവായിട്ടുള്ള ഒരു നറേഷനായിരുന്നു അത്. നമുക്ക് ദിവസങ്ങളോളം ഈ വിഷയം ചർച്ച ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ആ വിഷയമാണ് 40 അല്ലെങ്കിൽ 45 അല്ലെങ്കിൽ 50 മിനിറ്റ് കൊണ്ട് അദ്ദേഹം പ്രസൻറ്റ് ചെയ്തത്. അദ്ദേഹത്തിന് നന്ദി പറയുന്നു. ഇനി നമ്മുടെ ചർച്ചയാണ്. ചർച്ചയ്ക്ക് ആമുഖമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു കാര്യം കൂടി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതിനോട് കൂട്ടിച്ചേർക്കുകയാണ്. ഈ ജനകീയ ആസൂത്രണം, അധികാര വികേന്ദ്രീകരണം നമ്മൾ കേട്ട് പഴക്കമുള്ളൊരു രണ്ട് വാക്കുകളാണ്. 1980 കാലത്ത് ശ്രീ EK Nayanar മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ജനകീയ ആസൂത്രണവും അധികാര വികേന്ദ്രീകരണവും എന്നുള്ളൊരു വിഷയം കേരളത്തിൽ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത്. EM Sankaran നമ്പൂതിരിപ്പാടിന് ചെയർമാനാക്കിയിട്ടൊരു കമ്മീഷൻ ഉണ്ടാക്കിയിരുന്നു, കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. ആ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കേരളത്തിലുടനീളം ഇതേമാതിരി ചർച്ച നടന്നത്. ആ ചർച്ചയെ തുടർന്ന് വളരെ പ്രസക്തമായൊരു കാര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ബംഗാളിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ഡോക്ടർ അശോക മിത്ര ഒരു കമ്മീഷനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു കേരളത്തിൽ. അദ്ദേഹത്തോട് പറഞ്ഞ ടൈംസ് ഓഫ് പഠിക്കാൻ കൊടുത്ത ടേംസ് ഓഫ് റെഫറൻസിൽ കേരളത്തിലെ അധികാര വികേന്ദ്രീകരണം എങ്ങനെ ശാശ്വതമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ജനകീയ ആസൂത്രണം, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ജനകീയ ആസൂത്രണം എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും, ഈ കാര്യത്തെപ്പറ്റി റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ അശോക മിത്ര എന്നറിയപ്പെടുന്ന ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്ന ധനകാര്യ വിദഗ്ധനെ അപ്പോയിൻറ്റ് ചെയ്തത്. അദ്ദേഹം കേരളത്തിൽ വന്ന് പഠനം നടത്തി. അദ്ദേഹം പറഞ്ഞത് ജില്ലാ പഞ്ചായത്തുകളെ ഏറ്റവും അധിക സെക്രട്ടേറിയറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് കലക്ട്രേറ്റുകളിൽ അവരോധിക്കണം, ജില്ലാ പ്രസിഡൻറ്റിൻ്റെ സെക്രട്ടറി ആയിട്ട് ജില്ലാ കലക്ടർമാരെ അപ്പോയിൻറ്റ് ചെയ്യണം. നമ്മുടെ ജില്ലാ കളക്ടർമാരുണ്ടല്ലോ, ഇപ്പോൾ ഐവറി ടവറിലിരിക്കുന്ന ജില്ലാ കളക്ടർമാർ ആരായിരിക്കും? ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ സെക്രട്ടറിയായി. അങ്ങനെ കേരളത്തിൽ 43 IASകാർ മതി എന്നാണ് അദ്ദേഹം റെക്കമെൻഡ് ചെയ്തത്. 43 IAS ഇല്ലേ, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ 43 പേര്, IPSകാർ 52 പേര്, ഇന്ത്യൻ പോലീസ് സർവീസിലുള്ളവർ മതി കേരളത്തിലെ പോലെ ഒരു ചെറിയ സംസ്ഥാനത്ത്. പക്ഷേ ഇന്ന് എത്ര IASകാരെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ അറിയാം, 157 IASകാരാണ് കേരളത്തിൽ ഡെപ്യൂട്ടി ചെയ്തിരിക്കുന്നത്. 43 പേരെ കൊണ്ട് ഇവിടുത്തെ ഫുൾ അഡ്മിനിസ്ട്രേഷൻ 100% സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാം എന്നിരിക്കെ 157 IASകാർ കേരളത്തിൽ 3 ലക്ഷത്തിൽ പരം രൂപ ശമ്പളം പറ്റിക്കൊണ്ട് എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും, സ്റ്റാഫ്, കാറ്, ഇന്നോവ കാറില്ലാതെ അവർ ഉപയോഗിക്കില്ല. അതേപോലെ 172 IPSകാർ. അപ്പോൾ 157 IASകാർ 172 IPSകാരും കൂടി ചേർന്ന് കേരളത്തിൻ്റെ മുഴുവൻ റിസോഴ്സസും ധനാഗമ മാർഗങ്ങൾ അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ചോദ്യം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. എന്നിട്ടാണ് കടമാണ് കടമാണ് 4,80,000 കോടി രൂപ ഇപ്പോഴത്തെ കണക്ക്. അത് കൃത്യം കണക്കല്ല കേട്ടോ. ഇന്ന് കേരളത്തിലെ കണക്ക് കടം 4,80,000 കോടി രൂപ.
കേരളം കടക്കെണിയിലാണ്. ഇതും പോരെ വീണ്ടും വീണ്ടും കടമെടുത്തുകൊണ്ടിരിക്കും. കിഫ്ബി കൂടെ കടമെടുക്കുന്നു, വേൾഡ് ബാങ്കിൽ കൂടെ കടമെടുക്കുന്നു, IMF കൂടെ കടമെടുക്കുന്നു, അങ്ങനെ വിവിധ സോഴ്സുകളിൽ കൂടി കടമെടുത്ത് എടുത്ത് എടുത്ത് എടുത്തെടുത്ത് പണം ചെലവഴിച്ചു. ഇതെങ്ങനെ നമുക്ക് ഫോർഗോ ചെയ്യാൻ പറ്റും? എങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും? അത് ഗൗരവമായിട്ട് ആലോചിക്കേണ്ട വിഷയം. ഇതാരെ ചർച്ച ചെയ്യേണ്ടത്? നമ്മൾ തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്, അല്ലേ? അതല്ലേ പറഞ്ഞത്, state is answerable, state is answerable to the people, will of the people. State is accountable to the will of the people. Answerable ആണ്, അക്കൗണ്ടബിൾ ആണ്. പക്ഷെ ഇതൊന്നും നടക്കുന്നില്ല നമ്മുടെ സംസ്ഥാനത്ത്. ഒരു നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച്, ഭരണത്തിൻ്റെ മുഷ്ക് ഉപയോഗിച്ച് ഇതേമാതിരിയുള്ള എതിരഭിപ്രായങ്ങളെ മുഴുവൻ അടിച്ചമർത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. അതിനെ മറികടക്കുവാൻ ഈ ചർച്ച ഒരു വലിയ തുടക്കമായിരിക്കുമെന്നാണ് എൻ്റെ വ്യക്തിപരമായ പ്രതീക്ഷ. PSC 21 മെമ്പർമാരാണ് ഉള്ളത്. UP-യിൽ 7 മെമ്പർമാരാണുള്ളത്. UP ഉത്തർപ്രദേശിൽ. ഇവിടെ 21 മെമ്പർമാർ, 3 ലക്ഷം രൂപ കൂടുതലാണ് അവർ ശമ്പളം. എന്തിനു വേണ്ടിയിട്ട്? എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ വെറും പാർട്ടി ഓഫീസുകളായിട്ട് മാറിക്കഴിഞ്ഞു. ക്ഷമിക്കണം പറയുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വെറും പാർട്ടി ഓഫീസുകൾ. താൽക്കാലിക ജീവനക്കാരായിട്ട് കുറേ പേരെ അപ്പോയിൻറ്റ് ചെയ്യുന്നു, കുറച്ച് കഴിഞ്ഞാൽ അവരെയൊക്കെ സ്ഥിരപ്പെടുത്തുന്നു. ഈ രൂപത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതാര് ചോദിക്കാൻ, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്നുള്ള ഒരു ധാർഷ്ട്യ മനോഭാവമാണ് വെച്ച് പുലർത്തുന്നത്. അതിന് മറികടക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മൾ ചർച്ചയെ കൂടിയാണ് ഓരോരുത്തരും അവരുടെ പേരുകൾ പറഞ്ഞിട്ട് വളരെ ഹ്രസ്വമായിട്ട്, നമുക്ക് സമയം വളരെ കുറവാണ്. കൃത്യം 12 മണിയായി. 11:05 അദ്ദേഹം തുടങ്ങിയത്, 11:55 അദ്ദേഹം അവസാനിപ്പിച്ചു. ഇപ്പോൾ കൃത്യം 12 മണി കഴിഞ്ഞിരിക്കുന്നു. വളരെ കുറഞ്ഞ സമയം സ്വന്തം ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നമുക്ക് എങ്ങനെ അത് സ്വാംശീകരിച്ചുകൊണ്ട് ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പഞ്ചായത്ത് രാജ് ആക്ട് എങ്ങനെ കേരളത്തിൽ എലപ്പുള്ളിയിൽ നടപ്പിലാക്കാൻ സാധിക്കും, ഈ മദ്യ നിർമ്മാണ ഫാക്ടറിയെ എങ്ങനെ നമുക്ക് കെട്ടുകെട്ടിക്കാൻ സാധിക്കും എന്നതിൽ ഊന്നിക്കൊണ്ട് വളരെ ഹ്രസ്വമായിട്ട് സംസാരിച്ച് തുടങ്ങണം പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു മാസത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം നമ്മൾ വർത്തമാനകാലത്താണല്ലോ ജീവിക്കുന്നത്. രഘു മാത്തൂർ. അപ്പോൾ ഒരു മാസം മുമ്പ് എലപ്പുള്ളി ബ്രൂവറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പ്രഭാകരേട്ടൻ പറഞ്ഞതുപോലെ എലപ്പുള്ളിയിൽ അല്ലെങ്കിൽ മണ്ണുകാട് ആ പ്രദേശത്ത് ഒരുപാട് കർഷക സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അപ്പം ഞാൻ ആ കർഷക സുഹൃത്തുക്കളോട് ചോദിച്ചത്, അപ്പോൾ പുതുശ്ശേരി ശ്രീനിവാസേട്ടൻ ഇവിടെ എലപ്പുള്ളി വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെപ്പോലെയുള്ള ധൈര്യമുള്ള ആൾക്കാരല്ലേ നിങ്ങൾ, എന്തുകൊണ്ടാണ് പുതുശ്ശേരി ശ്രീനിവാസേട്ടന് നിങ്ങൾ പിന്നെ അവർക്കൊരു പിന്നെ അത് തണൽ ഏകി അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാത്തത് എന്ന് ചോദിച്ചപ്പോൾ ആ സുഹൃത്തുക്കളെ, ഒരുപാട് കർഷക സുഹൃത്തുക്കളുടെ അടുത്താണ് ഞാൻ ചോദിച്ചത്. പ്രത്യേകിച്ച് മണ്ണുകാട് പ്രദേശത്തുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത്, രഘുവേട്ടാ, നിങ്ങൾ ഇവിടെയല്ലേ ജീവിക്കുന്നത്, നിങ്ങൾക്ക് അറിയില്ലേ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ എന്താണ് ചോദിച്ചു, നിങ്ങളത് സ്വയം മനസ്സിലാക്കുമെന്ന് പറഞ്ഞു. അടുത്ത് തന്നെ നിങ്ങൾ മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്ര പിടികിട്ടിയില്ല. അപ്പോൾ ഒരു 15 ദിവസം മുമ്പ് ഞാനും കർഷക മുന്നേറ്റം സെക്രട്ടറി സജീഷ് കുത്തനൂർ, പിന്നെ ഞങ്ങൾ കുഴൽമന്ദം കോർഡിനേഷൻ കമ്മിറ്റിന്റെ കുറേ 10-15 പേര്, പിന്നെ പത്തിച്ചിറയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സപ്ലൈകോയിൽ പോയിട്ട് എന്താണ് നിങ്ങൾ നെല്ലിന്റെ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതിന്റെ കാര്യങ്ങൾ കഴിഞ്ഞ് വെളിയിൽ വന്നിട്ട് ഞങ്ങൾ പത്തിച്ചിറക്കി ഞങ്ങളൊരു അഭിമുഖം കൊടുത്തു. ഞാൻ എല്ലാവരും കൊടുത്തു. എന്റെ ഊഴം വന്നപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞത്. നെല്ലെടുപ്പ് മാർച്ച് 15 വരെ പൈസ കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം PRS കിട്ടിയിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടില്ല. കർഷകർ ഇനി 10 ദിവസം കഴിഞ്ഞാൽ നാളെ വരുന്ന നാറ് പോകാൻ പോവുകയാണ്, എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ കാര്യങ്ങൾ പത്തിച്ചിറ ആ യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വന്നു. വന്നതും അടുത്ത നിമിഷം വീട് ഞാൻ എത്തുമ്പോഴേക്കും ഇത് സംഭവം വൈറലായി. അടുത്ത നിമിഷം ഒരു കൃഷി വകുപ്പിലൊരു ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളിങ്ങനെ പറഞ്ഞത്? നിങ്ങൾ ഒരു ബിസിനസ്സുകാരനല്ലേ, മറ്റുള്ളവരൊക്കെ നിങ്ങൾക്ക് പറയാം, അവർക്കൊന്നും ബിസിനസ്സോ മറ്റുള്ളതില്ല. നിങ്ങൾ മാത്തൂർ കൃഷിഭവന്റെ കീഴിൽ ഒരുപാട് മെഡിസിൻ റൈസ് ഉണ്ടാക്കി നിങ്ങൾ നല്ല രീതിയിൽ കൃഷിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ആളല്ലേ. അപ്പം നിങ്ങൾക്കുള്ള സ്റ്റാള് ഇപ്പം സ്റ്റാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4-ാം തീയതി മുതൽ 10-ാം തീയതി വരെ മുനിസിപ്പൽ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലും അത് കഴിഞ്ഞ് പെരിന്തൽമണ്ണയിലും നിങ്ങൾക്ക് സ്റ്റാളിടേണ്ട ആളല്ലേ, നിങ്ങൾ എന്താണ് ഇങ്ങനെ പറഞ്ഞത് ചോദിച്ചു. അപ്പം ഞാനെന്താ പറഞ്ഞത്, ഞാൻ എന്റെ ഇൻഡിവിജ്വലുള്ള കാര്യമല്ലല്ലോ പറഞ്ഞത്, ഞാൻ പൊതുസമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞത്. അതെന്ത് തെറ്റാണ്, ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞത്. രഘുവേട്ടൻ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ പറഞ്ഞു. അങ്ങനെ എന്റെ മാത്തൂർ കൃഷിഭവന്റെ കീഴിൽ എന്നോട്, കാരണം കേരള അഗ്രോയിൽ ഒരു പഞ്ചായത്ത് ഒരു പ്രൊഡക്റ്റിൽ കുഴൽമന്ദം ബ്ലോക്കിൽ ഞങ്ങൾ രൂപകൽപ്പന ചെയ്ത ഒരു നന്മ കൃഷിക്കൂട്ടത്തിന്റെ കുറേ പ്രൊഡക്റ്റാണ് ഒരു പഞ്ചായത്ത് ഒരു പിന്നെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് കേരള അഗ്രോ കേരള സർക്കാർ കൃഷി വകുപ്പ് അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പ്രൊഡക്റ്റ് 5-10 പ്രൊഡക്റ്റ് ഉണ്ട്. ഇതൊക്കെ ഞങ്ങളൊക്കെ റെഡിയാക്കിയിരിക്കുകയാണ്. 4-ാം തീയതി മുതൽ ഈ സ്റ്റാളിൽ കൃഷി വകുപ്പിന്റെ ഒരു സ്റ്റാളുണ്ട്. അങ്ങനെ ലാസ്റ്റ് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് വെക്കാനുള്ള സ്റ്റാള് ക്യാൻസൽ ചെയ്തു. അതുപോലെ പെരിന്തൽമണ്ണയിലേക്കുള്ള സ്റ്റാളുണ്ടായിരുന്നു, അതും നിങ്ങളുടെ അതിലൊരു മെയിൻ ഒരു ഭാരവാഹിയാണ് ഞാൻ ഈ നന്മ കൃഷിക്കൂട്ടത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ആ സ്റ്റാളില്ല, കൃഷി വകുപ്പിന്റെ കീഴിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് വെക്കാനുള്ള സ്റ്റാളില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഭൂവറിയായി ബന്ധപ്പെട്ട് ആ കർഷകനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, രഘുവട്ട, ഇതേപോലെ ഞങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേരള ആഗ്രോ അംഗീകരിച്ച, ഒരുപാട് പ്രൊഡക്റ്റ് അംഗീകരിച്ച ഒരു പഞ്ചായത്താണ് എലപ്പുള്ളി പഞ്ചായത്ത്. അതുപോലെ തന്നെ മിൽമ ചെയർമാൻ്റെ കെയർ ഓഫിൽ ഒരുപാട് വിഭവങ്ങൾ പിന്നെ വിറ്റുവരവ് പോകുന്ന കർഷക കേരളത്തിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു പഞ്ചായത്താണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല കർഷകരും ഉള്ളതാണ്. അവർക്കൊക്കെ പുതുശ്ശേരി ശ്രീനിവാസനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭൂവറി വന്നാലുള്ള പ്രയാസങ്ങൾ എന്താണെന്ന് ഈ കർഷകർക്കൊക്കെ അറിയാം എന്നതുപോലെ ഇപ്പോൾ അന്ന് എന്നിട്ട് എന്നെ വിളിച്ചൊരു കർഷക ഉദ്യോഗസ്ഥൻ വിളിച്ച് ചോദിക്കുകയാണ്, രഘുവേട്ട അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല, ഞങ്ങളോട് കളിച്ചാലും ഇങ്ങനെ ഇരിക്കുന്ന പറഞ്ഞത്. കാരണം ഒരു 10,000 30,000 രൂപന്റെ ബിസിനസ് കിട്ടേണ്ടതാണ്. കാരണം അത്രയും പ്രൊഡക്റ്റ് ഞങ്ങളവിടെ തയ്യാറാക്കി, അതായത് രക്തശാലി, നവര, black rice, Indian black rice, പിന്നെ അതുപോലെ തായ്ലാൻഡ് ബ്ലാക്ക് റൈസ്, എല്ലാം മെഡിസിൻ റൈസാണ്. ഒരു കർഷകരും ഉൽപ്പാദിപ്പിക്കാത്തൊരു സാധനമാണ്. കാരണം ഇത് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നല്ല ക്ഷമ വേണം, പരിപാലനം വേണം, അതോടൊപ്പം അതിനോട് ഇഷ്ടം വേണം. അപ്പം അങ്ങനെയുള്ള കർഷകർ ഒരുപാട് എലപ്പുള്ളി പഞ്ചായത്തിലുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഈ കാര്യം നിങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ പറഞ്ഞു, കുറേ കർഷകർക്ക് വേണ്ടി പറഞ്ഞു, നിങ്ങൾ എന്ത് സംഭവിച്ചു, നിങ്ങളെ ഇരുത്തിയോ ചോദിച്ചു. സത്യമാണ്, കുറേ കർഷകർ പറഞ്ഞു, എന്തടിസ്ഥാനത്തിലാണ് നീ പിന്നെ ഈ കാര്യം ആവേശത്തിൽ പറഞ്ഞ് നിൻ്റെ ബിസിനസ് പോയാ ചോദിച്ചു. വേറൊരു കർഷകനെ പറഞ്ഞു, രഘുവേട്ടൻ നിങ്ങൾ പറഞ്ഞത് വളരെ നന്നായി പറഞ്ഞു. പക്ഷേ ഇതിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് എന്താണ്, 10 ദിവസത്തെ പരിപാടിയാണ്. ഒരു 10-50,000 രൂപന്റെ ബിസിനസ് കിട്ടുന്നത് എൻ്റെ സമൂഹത്തിന് വേണ്ടി പറഞ്ഞു, അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ടി പറഞ്ഞു, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ കർഷകരുടെ ഉന്നമനത്തിനായിട്ട് അല്ലെങ്കിൽ കുറേ കർഷകർ എന്നോട് പറഞ്ഞതിൻ്റെ അവസ്ഥയ്ക്ക് ഞാൻ ഒറ്റ എല്ലാ കർഷകർക്കും പറയാനുള്ള ധൈര്യമോ അല്ലെങ്കിൽ ഭയപ്പാടോ ഉണ്ടാവും. എനിക്കതില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാനത് പിന്നെ കണക്കാക്കിയില്ല. ഇതാണ് എന്നെപ്പോലുള്ളൊരു ചെറുകിട കർഷകന് ഇപ്പം ഈ വർത്തമാനകാലത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതോടൊപ്പം തന്നെ പറഞ്ഞത്, കൃഷി വകുപ്പ് മന്ത്രിനെയോ സപ്ലൈകോ മന്ത്രിനെയോ ഇവിടെ 2 മന്ത്രിമാരുള്ള രാജേഷ് മന്ത്രിയോ ഈ കൃഷ്ണൻകുട്ടിയേട്ടൻ മന്ത്രിയോ ഇവരെയൊന്നും വിചാരിച്ചിട്ട് കിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിചാരിച്ചാലേ പൈസ കിട്ടുള്ളൂ എന്ന് വളരെ ശക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാര്യം ഇപ്പോൾ ഈ വർത്തമാനകാലത്ത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് രഘുവേട്ട, ഞങ്ങൾ പുതുശ്ശേരി ശ്രീനിവാസേട്ടന് ഞങ്ങൾക്ക് മനസ്സിലാഗ്രഹമുണ്ട്, അദ്ദേഹം ഇത് ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഞങ്ങൾക്ക് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ അവസ്ഥ, ഞങ്ങളൊക്കെ ചെറുകിട കർഷകരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നിൽക്കാത്തതെന്ന് അവിടുത്തെ കർഷകർ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു ചെറുകിട കർഷകനായ എൻ്റെ അവസ്ഥ. അപ്പം ഞാനിപ്പോൾ വന്നു സംസാരിച്ചു, അത് വേറൊരു വശം. പക്ഷെ അതുപോലുള്ള കർഷകർ പാലക്കാട് പറഞ്ഞ കർഷകർ മഹാപാവങ്ങളാണ്. കുറേ 50% കർഷകരുണ്ടെങ്കിൽ അതിൽ കുറേ ആൾക്കാർ പിന്നെ ജോലിയുണ്ടാവും, പെൻഷനുണ്ടാവും, മാസശമ്പളം ഉണ്ടാവും. പിന്നെ ഒരു 40% കർഷകർ രാഷ്ട്രീയത്തിന് അടിമയാണ്.
പിന്നെ എന്നെ പോലുള്ളൊരു 10% കർഷകരുണ്ട്. ഈ 10% കർഷകരിനെ ഒന്നിച്ചിട്ട് പാലക്കാട് ജില്ലയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടിപ്പോൾ രണ്ട് സാറുമാരും പറഞ്ഞത് കേൾക്കാൻ, ഞാൻ വില്ലേജ് കമ്മിറ്റിയിൽ മെമ്പറാണ്, ADC ഇതിൽ മെമ്പറാണ്. ഇതൊക്കെ നമ്മൾ പറയല്ലാണ്ട് നമുക്കത് പ്രവർത്തനത്തിലേക്ക് ഞാൻ പറയില്ല, പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇത് നമ്മൾ പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അത് പറഞ്ഞതെന്ന് മാത്രം. ഇതാണ് ശ്രീനിവാസേട്ടൻ്റെ ആണെങ്കിലും കർഷകൻ്റെ ആണെങ്കിലും അവസ്ഥ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ ദുഃഖകരമായൊരു കാര്യമാണ് അദ്ദേഹം ഇവിടെ തുറന്നു കാണിച്ചത്. വാസ്തവത്തിൽ നമ്മൾ വളരെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കൃഷി ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്ന അഗ്രികൾച്ചർ, അതിനെ പലരും കർഷകർ വിളിക്കുന്നത് അഗ്ലി culture എന്നാണ്. 206 കോടി രൂപയാണ് ഓരോ മാസവും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. 206 കോടി രൂപ ഓരോ മാസവും. 14% നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം പോലും ഉൽപ്പാദിപ്പിക്കുവാൻ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിന് സാധിക്കുന്നില്ല. 14%. ഉള്ളി പോലും അയൽ സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവരുന്നു. ഈ അവസ്ഥയിൽ ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നിലനിൽക്കണോ വേണ്ടയോ?
കൂട്ടണമെന്ന് ഞങ്ങൾ പറഞ്ഞു.
അതൊക്കെ ശരിയാണ്. പക്ഷേ പൂട്ടിയാൽ 206 കോടി രൂപ വാങ്ങുന്ന കുറേ ആൾക്കാരുടെ പണി പോകുമെന്നാണ് പറയുന്നത്.
ഞങ്ങൾ യൂണിയൻ ഉണ്ടാക്കാൻ വേണ്ടി വരികയാണല്ലോ.
നമുക്ക് ആലോചിക്കേണ്ട കാര്യമാണ്. പ്ലീസ്.
എൻ്റെ പേര് മോഹൻ കാട്ടാശ്ശേരി എന്നാണ്. നമ്മുടെ മക്കൾക്ക് നല്ല വരണമെന്നല്ല നമ്മൾ ആഗ്രഹിക്കുക. വരും തലമുറയ്ക്ക് നല്ല വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രകൃതിയെ, അത് എലപ്പുള്ളിയിലായാലും കൊള്ളാം, എവിടെയായാലും കൊള്ളാം, നമുക്കതിനെ നന്നാക്കി വരും തലമുറയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ജൈവ കൈവിട്ട് പോയ ജൈവ മനസ്സിനെ ചേർത്ത് പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത്, എലപ്പുള്ളി പഞ്ചായത്തിൻ്റെ അവസ്ഥ ഞാനൊരു 10-40 വർഷമായിട്ട് അവിടുത്തെ കർഷകരുമായിട്ട് ഇടപഴകുന്ന ഒരു വ്യക്തിയാണ്. അവിടെ വീടുകളിലെല്ലാം ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പ് 8 കോല് 10 കോല്, എത്ര കോല്, ഒരു കോല് എത്ര വരുന്ന കോട്ട അത്ര കുഴിച്ചിട്ടാണ്, കിണറിൽ കുഴിച്ചിട്ടാണ് വെള്ളം ഉപയോഗിച്ചത്. പിന്നെ കഞ്ചിക്കോട് പുതുശ്ശേരി മേഖലകളിൽ വ്യവസായങ്ങൾ വന്നപ്പോൾ അവർ ബോറിട്ടു. 100-200 അടി ബോറിട്ടപ്പോൾ എലപ്പുള്ളിയിലെ വെള്ളം, അതിന് പഞ്ചായത്തില്ലല്ലോ, വെള്ളത്തിന് പഞ്ചായത്തില്ല, നേരെ അടിയിൽ കൂടെ അങ്ങോട്ട് പോയി. പിന്നെ ഇട്ടത് കർഷകരിട്ടത് 300 അടി, 400 അടി, 500 അടിയാണ്. എലപ്പുള്ളി പഞ്ചായത്തിലെ കർഷകർ പറഞ്ഞതാണ്. ഞാനൊരു കർഷക സംഘടനയുടെ സെക്രട്ടറി ആയതുകൊണ്ട് എനിക്ക് അവിടുത്തെ ആൾക്കാർ മുഴുവൻ അറിയാം. 500-600 അടിയാണ് ബോറ് ഇട്ട് വെള്ളം ഉപയോഗിക്കുന്നത്. ഈ ബോറിടാൻ ഉണ്ടായ കാരണം എന്താണ്? കർഷകന് വാളയാറിൽ നിന്നുള്ള വാളയാർ ഡാമിലെ വെള്ളവും പറമ്പിക്കുളം ആളിയാർ ഭാഗത്തുള്ള വെള്ളവും കൂടി രണ്ട് ഡാമിലെ വെള്ളമാണ് പഞ്ചായത്ത് വലിയ കർഷകർ ഉപയോഗിക്കുന്നത്. അത് കൃത്യസമയത്ത് വെള്ളം കിട്ടാത്തത് കൊണ്ട്, കൃഷി ഉണങ്ങുന്നത് കൊണ്ടും അവൻ ബോറിടാൻ നിർബന്ധിതനായി. ബോറിടാൻ നിർബന്ധിതനായി. വെള്ളം സുഖമായി കിട്ടുകയാണെങ്കിൽ ബോറിടേണ്ട ആവശ്യമില്ല. 1 ലക്ഷം 1.5 ലക്ഷം ഉറുപ്പ്യ വരും ഒരു ബോറിടണമെങ്കിൽ. അതിടാൻ നിർബന്ധിതനായി. വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, തിരുപ്പൂര്, തമിഴ്നാട്ടിലെ തിരുപ്പൂര് ടെക്സ്റ്റൈൽസിൻ്റെ മില്ലിൻ്റെ ആസ്ഥാനമാണ്. ആ ടെക്സ്റ്റൈൽസ് മില്ലിലുള്ള കളർ വെള്ളം അടുത്തുള്ള പുഴയിലൊഴുക്കി 5 മുതൽ 10 കിലോമീറ്റർ അകലെയുള്ള, 5 കിലോമീറ്റർ തൊട്ട് 10 കിലോമീറ്റർ അകലെയുള്ള കിണറുകളിലെല്ലാം ഈ ചായം കലങ്ങിയ വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ അടിയിൽ കൂടെ, പുഴയുടെ അടിയിൽ കൂടെ 10 കിലോമീറ്റർ ഈ അഴുകിയ വെള്ളം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഞ്ചിക്കോട് അതേപോലെ ചായ തിരുപ്പൂർ ടെക്സ്റ്റൈൽസിൻ്റെ അസോസിയേഷൻ്റെ അവരൊരു സ്ഥാപനം ഇവിടെ തുടങ്ങിയപ്പോൾ അവർ ഈ വേസ്റ്റ് വെള്ളം ആ റെയിൽവേ ഗേറ്റിൻ്റെ അടിയിൽ കൂടെ പോയി 700 മീറ്ററോളം പോയി നറുകുമുള്ളി പാലത്ത് അവിടെ പുഴയുണ്ട്, അറിയില്ല, കഞ്ചി പുതുശ്ശേരി, ആ പുഴയിൽ കൊണ്ട് ഒഴുക്കിയപ്പോൾ അവിടുത്തെ കർഷകർ പ്രശ്നം വന്നു. കാരണം പുഴയിലിറങ്ങാൻ പറ്റില്ല, ചൊറിച്ചിൽ, മൃഗങ്ങളിറക്കാൻ പറ്റില്ല, ഇത് കലങ്ങിയ വെള്ളം എപ്പോഴും. അതുകൊണ്ട് ഞാനും കുറേ ആൾക്കാരും കൂടി അത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ ശരിയാണെന്ന് പറഞ്ഞു. PS Panicker കൂടി നോക്കി ഒടുവിലായി കോടതിയിലേക്ക് കൊടുത്തു, കലക്ടറെ കൊടുത്തു, ഒരു രക്ഷയില്ല. പിന്നെ അത് കമ്പനി പൂട്ടി. ഇതാണ് അവിടുത്തെ അവസ്ഥ. ഇനി എനിക്ക് വരാൻ പോകുന്നത് എന്തായാലും ബ്രൂവറീസ് വരും, മദ്യശാല അവിടെ വരും. കാരണം ഗവൺമെൻറ്റാണ്. പൊതുജനങ്ങളുടെ കാര്യത്തിൽ പൊതുജനങ്ങൾ നല്ലൊരു ശതമാനം പാർട്ടിക്കാരായതുകൊണ്ട് അവർ പാർട്ടി പറഞ്ഞ പോലെ നിൽക്കുകയുള്ളൂ. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, അവിടെ വരും. വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഉള്ള അവസ്ഥ, ഈ പഞ്ചായത്തിൽ ജനങ്ങൾ മുഴുവനും അടുത്ത പഞ്ചായത്തുകളിലേക്കും ദൂരേക്ക് പോകും. പോയി കഴിഞ്ഞാൽ അവിടെ വരാൻ പോകുന്നത് വലിയ കോളനികളാണ്, താമസിക്കുന്ന ആൾക്കാർ കോളനികളാണ്. കാരണം കഞ്ചിക്കോട് പുതുശ്ശേരി മേഖലയിൽ വൻ വൻ കമ്പനികൾ വരാൻ പോവുകയാണ്. അവർക്ക് താമസിക്കാവുന്ന ഒരു ഇടം ഈ എലപ്പുള്ളി പഞ്ചായത്താണ്, അതിൻ്റെ അടുത്താണ്. വരുമ്പോൾ അവർക്കുള്ള വെള്ളം മലമ്പുഴയിൽ നിന്ന് കൊണ്ടുപോയി ടാപ്പിട്ട് പൈപ്പ് കൊണ്ടുപോയി അവർക്ക് കൊടുക്കും. ഇതാണ് അവിടെ ഉണ്ടാവുന്നത്. പഞ്ചായത്ത് ഉണ്ടാവില്ല, എലപ്പുള്ളി ഉണ്ടാവും, പേര് മാത്രം ഉണ്ടാവും. അതിലേക്കാണ് നീങ്ങുന്നത്. ഞാൻ കൂടുതലൊന്നും പറയില്ല, ഉണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ അഡ്വക്കേറ്റ് അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ പഞ്ചായത്തിൽ വികസന സമിതി ഒരു അംഗമാണ് തേങ്കുറിശ്ശി പഞ്ചായത്തിൽ. എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല. അപ്പോൾ എൻ്റെ അടുത്തുള്ള 10 വർഷം മുമ്പ് എൻ്റെ സുഹൃത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാകുമ്പോൾ എന്നെ വിളിച്ചു, നിങ്ങളെ വികസന കമ്മിറ്റി ഇടുന്നുണ്ട്, കൃഷിയുണ്ട്, ഓഡിറ്റിങ്ങും ഉണ്ട്, രണ്ടിലും കൂടി എന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനവിടെ എൻ്റെ കാര്യം തുറന്നു പറയും, അത് ചിലപ്പോൾ നിങ്ങൾക്ക് രസിച്ചില്ല എന്ന് വരും എന്ന് പറഞ്ഞപ്പോൾ, അല്ല പ്രഭാകരേട്ടൻ വന്നിട്ട് പറഞ്ഞാൽ മതി, എന്ത് വേണേൽ പറഞ്ഞോളൂ പറഞ്ഞു. ശരി, ഞാൻ അവിടെ പോയപ്പോൾ എൻ്റെ അറിയുന്ന പല സുഹൃത്തുക്കളും, ഞാൻ തേങ്കുറിശ്ശി പഞ്ചായത്ത് പല സുഹൃത്തുക്കളും പാർട്ടിയിലേക്ക് ഒഴുകി. അവിടെ മുഴുവൻ പാർട്ടിക്കാരേ ഉള്ളൂ ആ യോഗത്തിൽ, വികസന സമിതി യോഗത്തിൽ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, കർഷകൻ്റെ കാര്യത്തിൽ പറഞ്ഞു, ഓഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലും കുറേ പറഞ്ഞു. ഇപ്പോഴും വീണ്ടും എന്നെ അവർ തിരഞ്ഞെടുത്തു, നിങ്ങളെ രണ്ടോ എന്തെങ്കിലും പറയുള്ളൂ പറഞ്ഞു. അങ്ങനെ ഇപ്പോഴും എൻ്റെ ഇതാണ്, തെറ്റ് കണ്ടാൽ ഞാൻ പറയും. പിന്നെ ഒരു കാര്യം നമ്മൾ അദ്ദേഹം പറഞ്ഞു, ഒരു 5-ൽ ഒരാൾ കിട്ടിയാൽ മതി, ഒരു പഞ്ചായത്തിൽ ഒരു 5 പേര് കിട്ടിയാൽ മതി, നമുക്കിവിടെ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ ആ 5 പേരും കുറച്ച് ആൾക്കാരായിരിക്കണം. കാരണം നമ്മൾ വർത്തമാനം പറയുമ്പോൾ ചിലർ രസിക്കില്ല, അവർ ഭീഷണിപ്പെടുത്താൻ നിൽക്കും. അതിനെല്ലാം തയ്യാറായിക്കൊണ്ട് ഒരു 5 പേരെ കിട്ടിയാൽ നമുക്കൊരു അത്ഭുതം ഉണ്ടാക്കാം ഒരു പഞ്ചായത്ത്. ഞാൻ പലതും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ കാൻഫെഡിൻ്റെ കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി കാൻഫെഡിൻ്റെ ജില്ലാ ചെയർമാനാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് പുതുശ്ശേരി ശ്രീനിവാസനൊക്കെ അതിൻ്റെ ഞങ്ങളുടെ ഒപ്പം നിന്നാണ്, ഷമ്മുദാസ് ഒക്കെ ഉള്ളതാണ്, ഞങ്ങൾക്കറിയാം. ഏതായാലും അങ്ങനെ ഒരു ധൈര്യം നമ്മൾക്കിവിടെ കുറേ കിട്ടി. അത് വെച്ചുകൊണ്ട് നമ്മളൊരു 5 സുഹൃത്തുക്കളെ, 5 പേരെ മതി ഒന്ന് പറയുക. അവർക്കുള്ള ട്രെയിനിങ് നമുക്കിനി അടുത്ത തവണ പൗരസാറും വരിക, കുളിക്കുക, വരിക, ഒരു ദിവസം പരിപാടി രാവിലെ മുതൽ വൈകുന്നേരം വരെ. അങ്ങനെയുള്ള ഒരു 5 യോദ്ധാക്കളെ ഒരു പഞ്ചായത്തിന് കിട്ടിയാൽ നമുക്കിവിടെ അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കും. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയം.